പറയുമ്പോൾ ശ്രദ്ധിക്കണം, ഈ പറഞ്ഞത് സത്യമാണോ എന്നറിയാനായി എല്ലാവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടാൻ തീരുമാനിക്കുകയാണ്. അപ്പോഴേക്കതാണ് മഹ്ശറക്ക് വേണ്ടി പുനർജന്മത്തിനായി വിളിക്കാൻ ഒരുങ്ങുകയാണ് അള്ളാഹു. അതിന് മുന്നോടിയായി അള്ളാഹു ജിബ്രീൽ അലൈഹിസ്സലാമിനോട് പറയും, ജിബ്രീൽ അലൈഹിസ്സലാമേ, മീകായിലെ, ഇസ്രാഫീലെ, അസ്രായിലെ, നിങ്ങൾ നേരെ റിദ്വാൻ അലൈഹിസ്സലാമിന്റെ അടുത്ത് ചെല്ലണം. സ്വർഗത്തെ കാക്കുന്ന മലക്കാ റിദ്വാൻ അലൈഹിസ്സലാം. അപ്പോഴേക്ക് റിദ്വാൻ അലൈഹിസ്സലാം പുനർജന്മം ചെയ്യപ്പെട്ടിട്ടുണ്ടാകും. റിദ്വാനോട് ചെന്നിട്ട് പറയണം, നിങ്ങൾ സ്വർഗം റെഡിയാക്കാൻ പറയണം, സ്വർഗത്തിൽ നിന്ന് ബുറാഖിനെ തരാൻ പറയണം, സ്വർഗത്തിലെ വസ്ത്രങ്ങൾ തരാൻ പറയണം, ലിവാഉൽ ഹംദ് എന്ന് പറയുന്ന പതാക തരാൻ പറയണം. മാത്രമല്ല മാത്രമല്ല വതാജുൽ കറാമ ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വർഗത്തിൽ നൽകപ്പെടുന്ന കിരീടമുണ്ട്. ആ കിരീടവും റിദ്വാൻ അലൈഹിസ്സലാമിനോട് തരാൻ പറയണം. നാല് മലക്കുകളും റിദ്വാൻ അലൈഹിസ്സലാമിന്റെ അടുത്തേക്ക് ചെല്ലുകയായി. ബുറാഖിനെ വാങ്ങുന്നതാരാ? മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം. മീകായിൽ അലൈഹിസ്സലാമിന്റെ കയ്യിലാണ് റസൂലുള്ളാഹിക്ക് നൽകപ്പെടാനുള്ള കിരീടമുള്ളത്. അസ്രായേലിന്റെ കയ്യിലാണ് എഴുപതോളം വർണ്ണങ്ങളിലുള്ള വസ്ത്രങ്ങളുള്ളത്. ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ കയ്യിലാ ലിവാഉൽ ഹംദ് എന്ന് പറയുന്ന പതാകയുള്ളത്. ഇവരുമായി അവർ വരികയായി. അള്ളാഹുവിന്റെ കൽപ്പന ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ നേതൃത്വത്തിൽ ഈ നാലു പേരോടും ഭൂമിയിലേക്ക് ഇറങ്ങുവാനായി. എന്നിട്ടോ നിങ്ങൾ എന്റെ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചു കൊണ്ടുവരണേ. അള്ളാഹുവിന്റെ കൽപ്പനയാണ്. നാല് മലക്കുകളും ഭൂമിയിലേക്ക് ഇറങ്ങുകയായി. അപ്പോൾ നേരത്തെ കണ്ട ഭൂമിയല്ല, ഭൂമിയാകമാനം മാറ്റപ്പെട്ടിരിക്കുകയാണ്. എവിടെയാണ് റസൂലുള്ളാഹിന്റെ ഖബറെന്നവർക്ക് മനസ്സിലാകുന്നില്ല. അവർ പരസ്പരം വിളിച്ചു ചോദിക്കുകയാണ്, ഐനു ഖബർ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, എവിടെയാണ് റസൂലുള്ളാഹിന്റെ ഖബർ? അപ്പോഴാണ് അവർ വിശുദ്ധമായ മദീനയിൽ നിന്ന് ആകാശത്തിലേക്കൊരു പ്രകാശം കാണുന്നത്. ആകാശത്തിലേക്ക് പ്രകാശം, അതിപ്പോഴുണ്ട് പല സ്ഥലത്തും പ്രകാശം, പല സ്ഥലങ്ങളിലും പ്രകാശമുണ്ട്, നമുക്ക് കാണാൻ കഴിയുന്നില്ല. നീലാംസ്ട്രോങ് ചന്ദ്രനിൽ പോയല്ലോ, നീലാംസ്ട്രോങ് ചന്ദ്രനിൽ പോയി. അവരിൽ അവർ കേട്ടു, ഇവിടുന്ന് ഇവിടുന്ന് പോകുന്ന ബാങ്കിന്റെ ശബ്ദം അവർ കേട്ടു. എവിടെ? അത്യുന്നതങ്ങളിലെ അവരെ കേട്ടതെന്ന് പറയപ്പെടുന്നു. തിരിച്ചു വന്നു. തിരിച്ചു വന്ന പള്ളികളിൽ നിന്ന് ബാങ്ക് കേട്ടപ്പോഴാ അവർക്ക് മനസ്സിലായത്, ഇത് നമ്മൾ ആ യാത്രയിൽ കേട്ട ശബ്ദമല്ലോ, ആ യാത്രയിൽ കേട്ട ശബ്ദമല്ലോ. കേൾക്കണമെന്റെ സഹോദര. അതേപോലെ നിങ്ങൾ ശ്രദ്ധിക്കണം, പ്രകാശമുയരുന്നുണ്ട് ഭൂമിയിൽ നിന്ന്. ഒന്നെവിടെന്നാ? ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധമായ റൗളയിൽ നിന്നാണ് മേലോട്ട് പ്രകാശം. അവർ ആ പ്രകാശം കാണുമ്പോൾ നാല് മലക്കുകളും അടുത്തു ചെല്ലുകയായി. അവർക്ക് മനസ്സിലായി ഇത് റസൂലുള്ളാഹിന്റെ ഖബർ ശരീഫാണെന്ന്. നാല് പേരും ഖബർ ശരീഫിന്റെ അടുത്ത് ചെന്നോ. മഹാനായ ഇസ്രാഫീൽ അലൈഹിസ്സലാം ഖബർ ശരീഫിന്റെ തലയുടെ ഭാഗത്ത് നിന്നോ. മഹാനായ മീകായിൽ അലൈഹിസ്സലാം ഇൻദ വസതി ഖബർ ശരീഫിന്റെ നടുഭാഗത്താണ് നിന്നത്. മഹാനായ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം കാലിന്റെ ഭാഗത്താണ് നിൽക്കുന്നത്. അസ്രായിലും തൊട്ടടുത്തായുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാം തലയുടെ ഭാഗത്തു നിൽക്കുന്ന ഇസ്രാഫീൽ അലൈഹിസ്സലാമിനോട് പറയുകയാണ്, യാ ഇസ്രാഫീൽ നാദി അൻത യാ ഇസ്രാഫീൽ, ഇസ്രാഫീലെ നിങ്ങൾ വിളിക്കൂ റസൂലുള്ളാഹിനെ. ലോകത്തെ നശിപ്പിക്കാനും പുനർജന്മം ചെയ്യാനുമുള്ള ഊത്തൂതുന്ന ആൾ അങ്ങാണല്ലോ, അത് കണ്ട് അങ്ങൊന്ന് വിളിക്കൂ റസൂലുള്ളാഹിനെ. ഇസ്രാഫീൽ അലൈഹിസ്സലാം മീകായിൽ അലൈഹിസ്സലാമിനോട് പറയുന്നു, മീകായിലെ എനിക്ക് ലജ്ജയാകുന്നു, അങ്ങ് വിളിക്കൂ മീകായിൽ. മഹാനായ മീകായിൽ അലൈഹിസ്സലാം അപ്പ വിളിക്കുകയായി. മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിക്കുന്നു. പക്ഷേ അള്ളാഹുവിന്റെ ഹബീബ് വിളി കേട്ടില്ല. ഉടനെ തന്നെ അസ്രായീൽ അലൈഹിസ്സലാം വിളിക്കുകയായി, അയ്യത്തുഹർ റൂഹു ത്വയ്യിബ ഇർജിഇ ഇലൽ ബദനി ത്വയ്യിബ്, അയ്യത്തുഹർ റൂഹു ത്വയ്യിബ, ഏറ്റവും പരിശുദ്ധമായ ആത്മാവേ, ഇർജിഇ ഇലൽ ബദനി ത്വയ്യിബ്, നല്ല ഏറ്റവും നല്ല ശരീരത്തിലേക്ക് കടന്നു ചെല്ലോ, തിരിച്ചു വരുമെന്ന് പറയുകയായി. അസ്രായീൽ വിളിച്ചെങ്കിലും വിളി കേൾക്കുന്നില്ല. മഹാനായ ഇസ്രാഫീൽ അലൈഹിസ്സലാം വിളിക്കുകയായി, അയ്യത്തുഹർ റൂഹു ത്വയ്യിബ ഇർജിഇ ഇലൽ ബദനി ത്വയ്യിബ്, നല്ല ആത്മാവേ പരിശുദ്ധമായ ശരീരത്തിലേക്ക് കടന്നു വരോ. വിളിയാളമുണ്ടായില്ല, കേട്ടില്ല. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം തന്നെ വിളിക്കുകയാണ്, അയ്യത്തുഹർ റൂഹു ത്വയ്യിബ ഖുമീ ലിഫസ്ലിൽ ഖളാഇ വൽ ഹിസാബ് വൽ അർളി അലർ റഹ്മാൻ. പരിശുദ്ധമായ ആത്മാവേ, ഖുമീ ലിഫസ്ലിൽ ഖളാ, വിചാരണക്കായി എഴുന്നേൽക്കൂവെന്ന ഹബീബായ നബിയുനാ റസൂലുള്ളാഹി. എന്താ നിങ്ങൾ വിചാരണക്കായി എഴുന്നേൽക്കൂവെന്ന ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൂഹിനോട് പറയപ്പെടുകയായി, വൽ ഹിസാബി വൽ അർളി അലർ റഹ്മാൻ, വിചാരണക്കായി അല്ലാഹുവിന്റെ മുമ്പിൽ ചെന്നു നിൽക്കാനായി എഴുന്നേൽക്കൂവെന്ന് കേൾക്കുമ്പോഴേ കഥ അല്ലാഹുവിന്റെ ഹബീബിന്റെ വിശുദ്ധമായ റൗള ശരീഫ് ഖബർ ശരീഫ് അങ്ങ് പിളരുകയായി. അല്ലാഹുവിന്റെ ഹബീബതാ ഖബർ ശരീഫിനകത്തുണ്ട്.
റസൂലുള്ള എപ്പോഴുണ്ട്. ഇമാം ബുഖാരി അടക്കമുള്ള ആലിമീങ്ങൾ ഉദ്ധരിച്ച ഹദീസുണ്ട്, കേട്ടോളൂ കേട്ടോളൂ. ഇന്നല്ലാഹ ഹറമ അലൽ അർളി അജ്സാദൽ അംബിയാ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഭൂമിയുടെ മേൽ ഹറാമാക്കിയിട്ടുണ്ട് അജ്സാദൽ അംബിയാ, പ്രവാചകന്മാരുടെ ശരീരം നശിപ്പിച്ചു കളയുന്നത് ഭൂമിക്ക് അല്ലാഹു നിഷിദ്ധമാക്കിയെന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി. പുണ്യ നബിയുണ്ടവിടെ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖബർ ശരീഫ് അങ്ങ് പിളരുകയായി. പിളർന്നപ്പോൾ അല്ലാഹുവിന്റെ ഹബീബദാ ഖബർ ശരീഫിനകത്ത് ഇരിക്കുകയാണ്. പുണ്യ നബിയതാ എഴുന്നേറ്റ് വരികയാണ്. എഴുന്നേറ്റ് വരുമ്പോഴോ ശരീരത്തിൽ നിന്ന് യൻഫുദു തുറാബ മിൻ റഅസിഹി വബദനി, റസൂലുള്ളാഹിന്റെ ശരീരത്തിൽ നിന്നും തലയിൽ നിന്നുമൊക്കെ മണ്ണ് തട്ടിക്കുടഞ്ഞുകൊണ്ടാ പുണ്യനബി എഴുന്നേൽക്കുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉടനെ അതാ മഹാനായ ഉടനെ അതാ മഹാനായ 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 അസ്റായീൽ അലൈഹിസ്സലാം റസൂലുള്ളാഹിക്ക് ധരിക്കാനായി എഴുപത് ഇനങ്ങളിലുള്ള വസ്ത്രം കൊണ്ടുവന്നിട്ടുണ്ട്. ആ വസ്ത്രം റസൂലുള്ളാഹിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സ്വീകരിച്ചില്ല. ഉടനെ ചോദിക്കുന്നത് അസ്റായീൽ, ജിബ്രീൽ, മീകായീൽ, ബശർനീ, എനിക്ക് സന്തോഷ വാർത്ത നൽകണേ. ജിബ്രീൽ അലൈഹിസ്സലാമിനോട് പറയുകയാണ്, എനിക്ക് സന്തോഷ വാർത്ത നൽകണേ. ജിബ്രീൽ അലൈഹിസ്സലാം അപ്പോഴതാ ബുറാക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അങ്ങേക്ക് മഹ്ശറയിലേക്ക് പോകാനുള്ള ബുറാക്ക് എന്ന വാഹനം അല്ലാഹു തന്നയച്ചതാണിത്. അപ്പ പറഞ്ഞു, മഹാദാ അറത്തോ, ഇതല്ല ജിബ്രീലേ ഞാൻ ഉദ്ദേശിച്ചത്. ഉടനെ അതാ മീകായിൽ അലൈഹിസ്സലാം പറയുന്നു, യാ റസൂലല്ലാഹ്, അങ്ങേ ധരിപ്പിക്കാനുള്ള കിരീടമായ എന്റെ കയ്യിലുള്ളത് താജുൽ കറാമ, ആ കിരീടമാണ് യാ റസൂലല്ലാഹ് ഇത്. ഹബീബായ റസൂലുള്ളാഹി പറയുന്ന മീകായിലേ, മാ ഹാദാ അറത്തു, ഇതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഉടനെ അതാ മഹാനായ മഹാനായ ഇസ്രാഫീൽ അലൈഹിസ്സലാം ലിവാഉൽ ഹംദ് എന്ന പതാക കൊടുക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബേ, പതാക ഇതാ എന്നെ അള്ളാഹു ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ പറഞ്ഞു, മഹാദാ അറത്തോ, ഇതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഐന ഉമ്മത്തീ, എന്റെ ഉമ്മത്തെവിടെയാ ജിബ്രീലേ, എന്റെ സമുദായം എവിടെ ജിബ്രീൽ, അവരുടെ അവസ്ഥ എന്താണ് ജിബ്രീൽ? മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം ചിന്തിക്കണേ, വിശുദ്ധമായ ഖബർ ശരീഫിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നേയുള്ളോ, വസ്ത്രം ധരിക്കാനല്ല ആഗ്രഹം, തനിക്കല്ലാഹു നൽകിയ വളരെ മഹത്തായ സ്ഥാനങ്ങൾ അറിയാനല്ല ആഗ്രഹം, തന്റെ ഉമ്മത്തിന്റെ അവസ്ഥ എന്താ? ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതറിയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോഴാ ഇസ്രാഫീൽ അലൈഹിസ്സലാം പറയുന്നത്, യാ റസൂലല്ലാഹ്, ആളുകളെ പുനർജന്മം ചെയ്യാനുള്ള ഊത്ത് ഞാൻ ഊതിയിട്ടില്ല നബിയേ.
വിചാരണക്കായി ഉയർത്തെഴുന്നേൽക്കുന്ന ഊത്ത് ഞാൻ ഊതിയിട്ടില്ല യാ റസൂലല്ലാഹ്, അത് ബാക്കി കിടക്കുകയാണ്. അങ്ങേ ആദ്യമായി എഴുന്നേൽപ്പിച്ചു കൊണ്ടുവരാൻ അല്ലാഹു പറഞ്ഞതാണ്. ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലത് കൈയപ്പോൾ സയ്യിദുനാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മേലായിരിക്കുമത്രേ. ഇടത് കൈ സയ്യിദുനാ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെയും ഉണ്ടാകും. ചിന്തിക്കണം, അവരുടെ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ മേലാണ്, ശരീരത്തിലാണ് പുണ്യനബിയുടെ ഇടത് കൈയുള്ളത്. എന്താ, രണ്ടുപേരും ഇടത്തും വലത്തും പോയി കിടക്കുകയാണ്. ഇടത്തും വലത്തും കിടക്കുന്ന പോലെ അള്ളാഹുവിന്റെ ഹബീബിന്റെ തൊട്ടു പിന്നിലായി ആദ്യം റസൂലുള്ളാഹിന്റെ ഖബർ ശരീഫാൻ, പിന്നെ സിദ്ദീഖാൻ, പിന്നെ ഫാറൂഖാൻ റളിയല്ലാഹു അൻഹു. മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹ്ശറയിലേക്ക് യാത്രയാക്കപ്പെടുമ്പോഴും അവർ രണ്ടുപേരും ഒരുമിച്ചുണ്ടാകുമത്രേ. ആരുടെ കൂടെ? മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ അള്ളാഹുവിന്റെ ഹബീബിനെ എഴുന്നേൽപ്പിക്കുകയായി.